ഓരോന്നായിട്ടൊന്ന് തുറക്കാം. തുറന്നിട്ട് നമുക്ക് ഇന്നത്തെ നമ്മളെ പരിപാടി തുടങ്ങാം കേട്ടോ. നല്ല കിടിലം ദാ അടിപൊളി super ബിരിയാണിയാണ്. അടിപൊളി നമ്മളെ മലബാർ സ്പെഷ്യൽ കിടിലം ബിരിയാണി ഇതാ ഇവിടെ റെഡിയാണ്. ഇനി നമുക്കതാ ഈ ബിരിയാണി ഒന്ന് ഇങ്ങനെ വടിച്ച് ഇങ്ങനെ ഒന്ന് ഫുള്ളൊന്ന് വടിക്കുക. വടിച്ചിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. നമുക്ക് ദം ബിരിയാണി ഉണ്ടാക്കാം കേട്ടോ. ദം ബിരിയാണി നമുക്ക് എന്താ പറയുക, ചിക്കൻ ഇതിനകത്തിട്ടല്ലേ, ചിക്കൻ ഇതിനകത്തിട്ട് ദമ്മാക്കി ഉണ്ടാക്കാം. അത് നമ്മൾ വേറെ ദിവസം കാണിച്ചു തരാം കേട്ടോ. നമ്മൾ ഈ ഇടയ്ക്ക് ഉണ്ടാക്കിയായിരുന്നു, പക്ഷേ അതിൻ്റെ വീഡിയോ എടുത്തിട്ടില്ല. അത് ദം ബിരിയാണിയാണ് ഉണ്ടാക്കുന്നത്. ഓക്കെ, നമ്മൾ നമ്മുടെ ബർത്ത്ഡേ സെലിബ്രേഷൻ ഒക്കെ കഴിഞ്ഞു. ഇനി നമുക്ക് ഫുഡിങ്ങിലേക്ക് പോകാം. മറ്റേ പഴയതുപോലെ നല്ല മണം, നല്ല നെയ്യുടെയൊക്കെ നല്ല കിടിലം കിടിലം മണം. സോ ബേസ് നമ്മളിപ്പോൾ ഉണ്ടാക്കി വെച്ചിട്ടൊക്കെ ഈ ഒരു ബിരിയാണി സെറ്റ് ചെയ്യുന്നതാണ് കാണിക്കുന്നത് കേട്ടോ. സാധാരണ നമ്മൾ ബിരിയാണിയൊക്കെ നമ്മൾ ഉണ്ടാക്കി വെക്കുമ്പോൾ നമ്മൾ മുന്തിരിങ്ങയും അതിനൊക്കെ തന്നെ അണ്ടിപ്പരിപ്പ് മുകളിൽ ഇങ്ങനെ വിതറിയിരിക്കും. ദമ്മാണെന്നുണ്ടെങ്കിൽ ചിക്കനും അടിയിൽ കാണും. എന്നിട്ട് നമുക്ക് ആ വിളമ്പുന്ന സമയമാകുമ്പോഴത്തേക്ക് ജസ്റ്റ് ഇതാ ഇങ്ങനെ ഒരു കരണ്ടി കൊണ്ട് നന്നായിട്ട് അങ്ങനെ ഇളക്കി കൊടുക്കുക. അപ്പം എല്ലാം കൂടെ നന്നായിട്ട് അങ്ങനെ മിക്സ് ആവും. നമ്മൾ ദം ബിരിയാണി അല്ല, നോർമൽ ബിരിയാണിയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. നമ്മളെ കിടിലം മലബാർ സ്പെഷ്യൽ നോർമൽ ബിരിയാണിയാണ് കേട്ടോ ഉണ്ടാക്കിയിരിക്കുന്നത്. ഓക്കെ, അപ്പം ദമ്മ് നമുക്കിനി അടുത്ത പ്രാവശ്യം ഉണ്ടാക്കാം. ഓക്കെ, ഇനി നമുക്ക് എന്താ പറയുക, ഓരോന്നും നമുക്ക് അതങ്ങോട്ട് റെഡിയാക്കാം. നന്നായിട്ട് ബിരിയാണി ഒന്ന് ഇളക്കി മറിക്കണം. എന്തൊക്കെയല്ലേ എനിക്ക് കുറച്ച് കഴിക്കാൻ പറ്റും, കാരണം വയറൊക്കെ നന്നായിട്ട് നിറഞ്ഞു പോയി. കേക്കെല്ലാം കഴിച്ച് മധുരവും ഇതൊക്കെ തന്നെ ഐസ്ക്രീമൊക്കെ കുടിച്ചാൽ ഉപ്പാട് വന്നു. ഓക്കെ, അപ്പോൾ നന്നായിട്ട് തന്നെ ഇളക്കി കൊടുക്കുക. ഇനി നമുക്ക് തന്നെ ഓരോരോ ഇളക്കിയ ശേഷം നമുക്ക് പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. സോ ഗൈസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ സ്പെഷ്യൽ ബിരിയാണി. നമുക്കത് നല്ല കിടിലം അടിപൊളി ബിരിയാണിയാണ്, നല്ല super ബിരിയാണിയാണ്. നല്ല മണമുണ്ട്, നെയ്യുടെയൊക്കെ നല്ല കിടിലം മണം. ഓക്കെ, നല്ല കിടിലം മണമെന്ന് വെച്ചാൽ ഒന്നൊന്നര കട്ട മണം. ഓ, ഇത് ഉത്തരം എനിക്കാണോ? ഓ, ഇത് പോകുന്നറിയാൻ പറ്റില്ല, നോക്കാം. ഓക്കെ, കുഴപ്പമില്ല. ഓക്കെ ഗൈസ്, നമുക്ക് എന്നാ അങ്ങോട്ട് മാറ്റി വയ്ക്കാം കേട്ടോ. ഓക്കെ, കണ്ടോ, കിടിലം ഇത്രയും പോകുന്നറിയാൻ പറ്റില്ല. കാരണം നമുക്ക് വയറൊക്കെ നന്നായിട്ട് ഐറ്റംസ് ഒക്കെ കഴിച്ച് നിറഞ്ഞിരിക്കുകയാണ്. ഓക്കെ, അത് അടുത്ത പ്ലേറ്റ് കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്ക് ഇനി അടുത്ത പ്ലേറ്റിലേക്ക് വിളമ്പാം. ദാ ഇവിടെ അടുത്ത പ്ലേറ്റും കൊണ്ടുവന്നിട്ടുണ്ട്. സോ ഗൈസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ സ്പെഷ്യൽ കിടിലം അടിപൊളി ഒരു ബിരിയാണി, അതിനൊക്കെ തന്നെ ചിക്കൻ റോസ്റ്റുമാണ് ഇന്നത്തെ നമ്മളുടെ സ്പെഷ്യൽ. അപ്പോൾ എല്ലാം വിശദമായിട്ട് കാണിച്ചു തരാം. നമ്മുടെ ബിരിയാണി ഇതാ സെറ്റ് ചെയ്തിപ്പോൾ ഇത്ര നേരം സെറ്റ് ചെയ്തിട്ടില്ലായിരുന്നു, സെറ്റ് ചെയ്ത് അത് ഇതാ വിളമ്പിക്കൊണ്ടിരിക്കുകയാണ്.
ഓക്കെ, നമുക്ക് അതങ്ങോട്ട് മാറ്റി വയ്ക്കാം. ഓക്കെ ഗൈസ്, ഇങ്ങോട്ട് മാറ്റാം. ഓക്കെ ഓക്കെ രണ്ടെണ്ണം ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഒന്നും കൂടെ എടുക്കണം. ഓക്കെ ഗൈസ്, അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക. തീർച്ചയായിട്ടും ബെൽ ബട്ടൺ തന്നെ നമ്മൾ ഗൈസ്. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് ഒക്കെ വളരെ കുറവാണ്, അതാണ് ഇങ്ങനെ കൂടെ കൂടെ പറയുന്നത്. എല്ലാവരും ക്ഷമിക്കാം. നമുക്കതാ ഇത് അടുത്ത പ്ലേറ്റിലേക്ക് നമുക്ക് നമ്മുടെ അടിപൊളി കിടിലൻ ബിരിയാണി വിളമ്പി കൊടുക്കാം കേട്ടോ. കിട്ടില്ല മണം, നല്ല മണം എന്ന് വെച്ചാൽ കിട്ടില്ല കിട്ടില്ല മണം കേട്ടോ, അടിപൊളി മണം തന്നെയാണ്. എന്താ മണം എന്നറിയാം. ഓക്കെ ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്കതാ ബിരിയാണി. ഓക്കെ, ബിരിയാണി ഇവിടെ കഴിഞ്ഞാൽ നമുക്ക് ബിരിയാണി ബിരിയാണി അങ്ങ് അടച്ചു വയ്ക്കാം കേട്ടോ. ഇനി നമുക്ക് അടുത്ത കറിയാണ് നമുക്ക് വേണ്ടത്. ഓക്കെ, ബിരിയാണി അടച്ചു. ഇനി നമുക്കതാ കറിയിലേക്ക് പോകാം. ഓക്കെ, നമുക്കതാ കറി ജസ്റ്റ് ഓപ്പൺ ചെയ്യാം. ഇത് ബൊഫേ സിസ്റ്റമാണ്, എന്ത് വേണമെങ്കിലും ഇങ്ങനെ കറങ്ങി എടുത്ത് കഴിക്കാം. നമ്മൾ അടിപൊളി കിടിലം കറി, നമ്മളെ ചിക്കൻ റോസ്റ്റ് ചിക്കൻ റോസ്റ്റ് അവിടെ റെഡിയാണ്. മസാലയൊക്കെ ഇറങ്ങിയതാ, എണ്ണയൊക്കെ ഇറങ്ങി ഇരിപ്പുണ്ട്. ജസ്റ്റ് നമുക്കൊന്ന് ഇളക്കി കൊടുക്കണം നന്നായിട്ടൊന്ന്. കിട്ടിലം കിട്ടിലം കിടിലം ചിക്കൻ റോസ്റ്റാണ്. തുറന്നപ്പോൾ തന്നെ മൂക്കൊന്ന് തുറന്നു, നല്ല മണം കണ്ടോ, കിട്ടില ഐറ്റം. ആ എന്താ മണം പറയുന്നത്, അടിപൊളി ഐറ്റം കേട്ടോ, സൂപ്പർ ഐറ്റം കേട്ടോ. ഞാൻ സൂം ചെയ്തൊന്ന് കാണിച്ചു തരാം കണ്ടോ. നല്ല മല്ലിയിലയാണ്, മല്ലിയില കേട്ടോ. മല്ലിയിലയും ചിക്കൻ നല്ല ഡ്രൈ ആയിട്ടിരിക്കുന്നത്, നല്ല കിട്ടില ഒരു ചിക്കൻ. അത് ചെറിയ ഉള്ളി, ഇതാ ഇവിടെ ഇരിക്കുന്നത് ചെറിയ ഉള്ളിയാണ് കേട്ടോ, നല്ല ചെറിയ ഉള്ളിയാണ് വെച്ചേക്കുന്നത് കേട്ടോ. ഓക്കെ, ചെറിയ ഉള്ളി സ്പെഷ്യലാണ്. ഓക്കെ, സംഭവം നല്ല കിടിലം ഐറ്റം. ഓക്കെ, അപ്പൊ ഇതുണ്ട്. ഇതെല്ലാം കൂടെ കഴിക്കുമ്പോൾ എനിക്ക് അറിയാൻ വയ്യ, എനിക്ക് ഇത് കഴിക്കാൻ പറ്റുമോ എന്ന് അറിയാൻ പറ്റും. എന്റെ വയറ് ഇതാ ഫുള്ളാണ്. ഓക്കെ, നമുക്കിതാ ഇതിലേക്ക് നമുക്കിത് ഇട്ട് കൊടുക്കാം. ഓക്കെ, വീട്ടിൽ അടിപൊളിയാണ് നമ്മൾ. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് support ചെയ്യുക, എല്ലാവരും subscribe ചെയ്ത് കാണുക. തീർച്ചയായിട്ടും നിങ്ങളെ ഹെൽപ്പ് നമുക്ക് കൂടിയേ തീരുള്ളൂ. ഓക്കെ, ഇത് അവിടെ വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്ത് കാണുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കുറവാണെങ്കിൽ അതുകൊണ്ടാണ് ഇങ്ങനെ കൂടെ കൂടെ പറയുന്നത്, ഒറ്റൊന്നും വിചാരിക്കില്ലേ. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ ഇതാ വെച്ചിട്ടുണ്ട്, അരപ്പ് കൂട്ടി വെച്ചിട്ടുണ്ട് നല്ല കിടിലമായിട്ട്. നമുക്ക് പപ്പടം ഉണ്ട് കേട്ടോ, പപ്പടം കാണിച്ചില്ല, പപ്പടം കാണിച്ചു തരാം. മതി, കളിക്കാൻ പുലി. ഓക്കെ, നമുക്കത് ഇനി അടുത്ത ഇതിലേക്ക് വരണം. മതിയേ മതിയേ, ഇതെല്ലാം കൂടെ പോവില്ല, വയറൊക്കെ നിറഞ്ഞിരിക്കുകയാണ്. ഓക്കെ, നമുക്കത് അടുത്ത പ്ലേറ്റ് എടുക്കാം കേസ്. ഓക്കെ, അടുത്ത പ്ലേറ്റിലേക്ക് നമുക്ക് വിളമ്പണം. ആ എന്തൊരു മണമെന്നറിയാമോ? മണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല കിടിലം മണമാണ്. ഓക്കെ, നല്ല ബൊഫേ സിസ്റ്റമാണ്. ഇവിടെ നിന്ന് കറങ്ങി നമ്മൾ അങ്ങ് വരെ പോകും കേട്ടോ. കണ്ടോ, ഇങ്ങനെ ഇരിക്കുന്നത് കണ്ടോ, ഇനി അങ്ങ് വരെ ഉണ്ട് ഐറ്റം. ഓക്കെ, അതും റെഡി ആയിട്ടുണ്ട്. അതിന് അടുത്ത പ്ലേറ്റ് കൊണ്ടുവന്ന് അതിലേക്ക് നമ്മൾ സ്വല്പം ചിക്കൻ വെച്ച് കൊടുക്കണം.
ഓക്കെ യെസ്, അപ്പോൾ ചിക്കൻ എന്താ ഇവിടെ വെച്ചിട്ടുണ്ട്. ഇതെല്ലാം നമ്മൾ തന്നെ ഉണ്ടാക്കിയാണ് കേസ്. അപ്പോൾ ഇതിൻ്റെ എല്ലാ recipe നമ്മുടെ ചാനലിലുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, subscribe ചെയ്യുക, support ചെയ്യുക, ബെൽ ബട്ടൺ തീർച്ചയായിട്ടും തന്നെ ചെയ്യുക. ഓക്കെ, അത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തിലേക്ക് പോകാം. പായസമുണ്ട്, പക്ഷെ പായസം കൂടെ ഇപ്പം നടക്കുമെന്ന് എനിക്കറിയാൻ വയ്യ. അപ്പോൾ ഇനി നമുക്കത് അങ്ങോട്ടത്തേക്കാണ് നമ്മൾ പിന്നെ നീങ്ങിപ്പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് ചിക്കൻ ഫ്രൈ ആണ് ഇവിടെ ഉള്ളത്. ഓക്കെ, ചിക്കൻ ഫ്രൈ നമുക്കത് ഇവിടെ കൊണ്ടുവന്ന് വെക്കാം കേട്ടോ. ഓക്കെ, ചിക്കൻ ഫ്രൈ ഇതാ വെക്കുന്നുണ്ട്. ഓക്കെ, ഒന്ന് മതി, ഒന്ന് മതി, അല്ലെങ്കിൽ പോവില്ല. ഓക്കെ, ബാക്കി ഇരിക്കട്ടെ, പിന്നെ വേണമെങ്കിൽ എടുക്കാം അല്ലേ? അവർക്ക് വേണമെങ്കിൽ വെച്ചോ, എനിക്കൊന്ന് മതി, കാരണം എനിക്ക് പോകില്ല അങ്ങോട്ടെൻ്റെ. ഓക്കെ, അടിപൊളി ചില കിട്ടില്ല ഐറ്റം കേട്ടോ. ഓക്കെ, നമ്മളതാ ഇവിടെ റെഡിയായിക്കൊണ്ട് ഇരിക്കുകയാണ്. ഓക്കെ, ഇനി നമുക്കതാ ഇതെല്ലാം റെഡിയാണ്. ഇനി നമുക്ക് അടുത്ത നമുക്ക് നമ്മളെ അടിപൊളി ഇതാ സലാഡാണ്. സലാഡ് സലാഡ് നമുക്കിതാ കുറച്ച് ഒഴിക്കാം. ഇനി കുറച്ച് മതി. നല്ല കിട്ടില്ല കിട്ടില്ല സലാഡാണ്, അടിപൊളി സലാഡ്. അടിപൊളി സലാഡൊക്കെ നല്ല മണം വരുന്നുണ്ട്. ഓക്കെ, സലാഡും ഇവിടെ റെഡിയാണ്. ഓക്കെ യെസ്, പച്ച വെക്കാം നമുക്ക്. നല്ല മുളകൊക്കെ കൊണ്ട് നല്ല തൈരിൻ്റെ കൂടെ നല്ല എരിയായിരിക്കും, നല്ല സൂപ്പറായിരിക്കും കേട്ടോ, അടിപൊളിയായിരിക്കും. ഓക്കെ യെസ്, ഇതൊക്കെയാണ് നമ്മുടെ സെറ്റപ്പ് കണ്ടോ. ഓക്കെ, നാവിൽ വെള്ളം ഊറുന്നുണ്ട്. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മളത് സലാഡാണ് വിളമ്പിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വയ്ക്കുക. നമ്മൾ അടിപൊളി അടിപൊളി വീഡിയോസ് ഇതാ വരുന്നുണ്ട്, നമുക്ക് ഇനിയും തോന്നി വരുന്നുണ്ട്. ഓക്കെ, ഇനി നമുക്കതാ ഇവിടത്തേക്ക് നോക്കിയാം. ഓക്കെ ഗൈസ്, അപ്പോൾ അതാ നമ്മുടെ സലാഡ് വിളമ്പിയിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ അങ്ങോട്ട് അവിടെ ഇനി പപ്പടമാണ് ഉള്ളത് കേട്ടോ, തീർന്നു നമ്മുടെ ഐറ്റംസ് ഒക്കെ ഇത് എത്രയേ ഉള്ളൂ. ഇനി നമുക്ക് ഒരു പപ്പടമുണ്ട്, പപ്പടം നമുക്ക് വയ്ക്കാം കേട്ടോ. പപ്പടം ഓക്കെ, കിട്ടില്ലമായിട്ട് ഇരിപ്പുണ്ട്, എല്ലാം ബൊഫെ സിസ്റ്റമാണ്. ഓക്കെ, നമുക്കത് പപ്പടം വന്നിട്ടുണ്ട്. പപ്പടം കൂടെ നമുക്ക് വിളമ്പാം കണ്ടോ. ഓക്കെ, പപ്പടം ഒന്ന് ഒന്ന് വെച്ചാൽ മതി കേട്ടോ, ഓരോന്ന് വെച്ചാൽ മതി, പിന്നെ വേണമെങ്കിൽ എടുക്കാം. ഓക്കെ ഓക്കെ, ഇതാ അടുത്തതിൽ വെച്ചിട്ടുണ്ട്. ഓക്കെ ഓക്കെ ഗ്യാസ്, അപ്പോൾ നമ്മളെന്താ പറയുക, എല്ലാം ആയിട്ടുണ്ട്. ഇനി നമുക്കതാ ഇനി പെപ്സി ഉണ്ട്, ഇനി നമുക്കത് പെപ്സി കൊണ്ടൊന്ന് ഒഴിക്കണം. നമുക്ക് ഗ്ലാസ് എടുക്കാം, നമ്മുടെ ഗ്ലാസ് കൊണ്ടുവന്ന് പെപ്സി ഒഴിക്കാം. പക്ഷെ നമുക്ക് പായസം ഉണ്ട് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ പായസം എന്താ പറയുക, നമുക്ക് കുടിക്കാൻ പറ്റുമെന്നുള്ള അറിയാൻ വയ്യ. അതാ പെപ്സി നമ്മൾ ഒഴിക്കുക കേട്ടോ. പെപ്സി കൂടെ ഒഴിച്ചിട്ട് നമുക്ക് ഇത് എന്ത് ചെയ്യാം, കഴിച്ചു തുടങ്ങാം. ഓക്കെ, നല്ല കിട്ടുന്ന പെപ്സി, തണുത്ത നല്ല ചിൽഡ് പെപ്സിയാണ് കേട്ടോ. ചിൽഡ് പെപ്സിയാണ് ഇപ്പോൾ ഒഴിക്കാൻ പോണേ. ഓക്കെ പെപ്സി ഒന്ന്, രണ്ട്, മൂന്ന്. ഇതൊക്കെ കഴിച്ചാൽ പെപ്സി എന്താ പറയുക അത്യാവശ്യം നല്ലതാണ്. കാരണം നല്ല ഹെവിയാണ് ആഹാരങ്ങൾ. ഓക്കെ ഓക്കെ സാർ, പെപ്സി നമ്മളിതാ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ഇതാ നാല് പെപ്സി ഒഴിച്ചിട്ടുണ്ട്. ഓക്കെ കേസ്, അതുപോലെ തന്നെ ഇനി നമുക്കിവിടെ പരിചയപ്പെടാനുള്ളത് എന്താ പറയുക ഒരു കിടിലം കടലപ്പായസമാണ്. പക്ഷെ കടലപ്പായസം ഇന്ന് നമ്മൾ വെച്ചു. പക്ഷെ ഇത് കുറച്ചെങ്കിലും ഒന്ന് കുടിക്കണമെന്ന് എനിക്ക് നല്ല ആഗ്രഹമുണ്ട്. വെള്ളം വീഴുന്നുണ്ട് കേട്ടോ. കടലപ്പായസം നല്ല കിടിലം അടിപൊളി ഒരു കടലപ്പായസം ഉണ്ട് കേട്ടോ ഇവിടെ. പക്ഷെ ഇത് എങ്ങനെ കുടിക്കുമെന്ന് വെച്ചാൽ എനിക്ക് അറിയത്തില്ല. കാരണം എൻ്റെ വയറിപ്പോൾ തന്നെ നല്ല ഹെവിയാണ് കേട്ടോ. കിടിലം കടലപ്പായസമുണ്ട്. പക്ഷെ ഇതൊന്ന് കുടിക്കണം എന്നുണ്ട് ആഗ്രഹം. ഓക്കെ, അപ്പൊ ഇതൊക്കെയാണ് നമ്മൾ എന്താ പറയുക സ്പെഷ്യൽ എന്ന് പറയുന്നത്. ഓക്കെ, ഇതാ ഇങ്ങോട്ട് വരുമ്പോഴത്തേക്ക് ഇതാ ഇവിടെ കണ്ടോ നമ്മുടെ അടിപൊളി ഹോം മെയ്ഡ് ഇന്നുണ്ടാക്കിയ ചിക്കൻ ബിരിയാണി ഇതാ സെറ്റായിട്ട് ഇവിടെ ഇരിപ്പുണ്ട്. ഓക്കെ, ഇതാ പെപ്സി കൂടെ വന്നിട്ടുണ്ട് കേട്ടോ. ഇതാ പെപ്സി വന്നിട്ടുണ്ട്. ഓക്കെ, ഇതേ ഓക്കെ കണ്ടോ. അപ്പൊ അടിപൊളി നല്ല കിട്ടിലെന്താ എന്താ പറയുക ചിക്കൻ ഫ്രൈ ഉണ്ട്, അതൊക്കെ ചിക്കൻ റോസ്റ്റ് ഉണ്ട്. ഓക്കെ, സലാഡുണ്ട്, അതിനൊക്കെ തന്നെ പപ്പടം ഉണ്ട്, അതിനൊക്കെ തന്നെ ഇവിടെയും ചിക്കൻ ഫ്രൈ, സലാഡ്, അതിനൊക്കെ തന്നെ അതാ ചിക്കൻ റോസ്റ്റ്, പപ്പടം, ബിരിയാണി. ഓക്കെ, ഇതിനും സെയിം തന്നെയാണ്. ഓക്കെ ഗൈസ്, പിന്നെ ഇതാ പെപ്സി വന്നിട്ടുണ്ട് എൻ്റെ കൂടെ കുടിക്കാനായിട്ട്. നല്ല കിടിലം കിടിലം പെപ്സി ഉണ്ട്. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. അപ്പോൾ തീർച്ചയായിട്ടും എന്താ പറയുക അടുത്തൊരു അടിപൊളി വീഡിയോ ഇതേ വരുന്നു. ഓക്കെ ഗൈസ്, ബൈ ബൈ. അപ്പോൾ എല്ലാവരും subscribe ചെയ്യുക, support ചെയ്യുക, ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവർക്കും share ചെയ്ത് കൊടുക്കുക. Okay, bye bye.